Hi all, this is Coke. അപ്പോൾ മുകേഷ് കുമാർ സിംഗ് എന്ന് പറയുന്ന ഏതോ ഒരാളാണ് ഈ Kannappa ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ദൂരദർശനിലേക്കൊരു വാഗ്ദാനം, എപ്പോഴും ഇപ്പോഴല്ല, ടൈം ട്രാവൽ ചെയ്തിട്ട് ഒരു 10-20 വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ
നന്നായി.
ഇവൻ ഏതാണ് ഈ പഠിക്കൻ? എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഈ പറയുന്നത്?
ദൂരദർശനിലേക്കൊരു വാഗ്ദാനം. വൈഫൈ ഒക്കെ ഉണ്ട്, പാസ്വേഡ് 2255.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
നിങ്ങളെ പോലെ ചെറുപ്പക്കാരിൽ നിന്നും അല്പം കൂടെ ഡീസൻസി ഞാൻ പ്രതീക്ഷിച്ചു.
ഇത് AI-യിലാണ് എടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ കുറേ AI videos കാണുന്നില്ലേ, അതുപോലത്തെ AI videos. ഇത് പ്രഭാസുണ്ട്,
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
പിന്നെ പറഞ്ഞ മോഹൻ ബാബു ഉണ്ട്, അദ്ദേഹത്തിന്റെ മോനുണ്ട്, നായകൻ കഥാനായകൻ വിഷ്ണു മഞ്ച. പുലിയുടെ വാരിയെല്ലെടുത്തിട്ട് എന്തുണ്ടാക്കും? വില്ലുണ്ടാക്കും.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
കുറച്ച് വിദ്യാഭ്യാസം കുറവാണെന്നേ ഉള്ളൂ, കുറെ വിദ്യകളും സകല അഭ്യാസങ്ങളൊക്കെ പഠിച്ചവനാണ് ഞാൻ.
ഓഹോ.
തിണ്ണൻ, തിണ്ണ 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 തിണ്ണമെടുക്കുകയാണെങ്കിൽ തിണ്ണൻ, അതാണ് കണ്ണപ്പൻ, ഇവൻ കഥാനായകൻ വിഷ്ണു മാഞ്ചോ. ഇനി അദ്ദേഹത്തിന്റെ വരവാണ്. ആരാണത്? ആരാണത്? മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ.
സമാധാനമായി. ഞാനാകെ പേടിച്ചിരിക്കുകയായിരുന്നു.
ഞാനും അതെ, പക്ഷെ പേടി പിന്നെയും കൂടെയാണെന്ന് മാത്രം.
ദ്വാപര യുഗത്തിലാണ് വരുന്നത്. ദ്വാപര യുഗത്തിൽ ഷിഫ്റ്റാണ്, യുഗം മാറി, ടൈം ട്രാവൽ ചെയ്ത് ദ്വാപര യുഗത്തിലേക്ക് പോയി.
ഓ, ഇവനെ കൊണ്ടത് വലിയ ശല്യമായല്ലോ.
അവിടെയാണ് ലാലേട്ടൻ വരുന്നത്. വാനമടിയിൽ നിനക്കെന്നെ ജയിക്ക, വാനമടിയിൽ നിനക്കെന്നെ ജയിക്ക, വാണം കൊണ്ട് നിനക്കെന്നെ ജയിക്കാനാവില്ല. അതായത്
നീ എന്താ ഞെട്ടാത്തെ? ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
കണ്ണപ്പയുടെ അമ്പിന്റെ ഉള്ളിക്കോടെ ലാലേട്ടൻ അമ്പ് ചെയ്ത് ആ അമ്പിനെ സ്പ്ലിറ്റാക്കി ലാലേട്ടൻ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന സ്ഥലത്താണ്.
എന്താണ് കിളിക്കുന്നത്?
അവൻ നിർത്തൂല, BP ഉള്ളത് കൊണ്ടേ ടെൻഷൻ വരുമ്പോ ചിരിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
Prabhas the pan Indian star. പുള്ളി വന്നിട്ട് പുള്ളി എന്തൊക്കെയോ കാണിക്കും, എന്തൊക്കെയോ ഡയലോഗ്സ് കുറേ നേരം. ഞാൻ പറഞ്ഞ
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
പുള്ളി ഇങ്ങനെ ഫൈറ്റ് ചെയ്യും, ഇങ്ങനെ ഫൈറ്റ് പൂച്ചസാറിനെ പോലെയാണ്. പൂച്ചസാറിന് റിഫ്ലക്സ് കൂടുതലാണല്ലോ.
പിന്നെ എന്താ കാണാൻ തോന്നുന്നില്ലേ?
വേണമെന്നില്ല, പൊക്കോളൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.